ഹലോ, നമസ്കാരം എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Ashna മിസ്. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമുക്കറിയാം L D C രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റാങ്ക് ലിസ്റ്റ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എക്സാം മീൻസ് നോട്ടിഫിക്കേഷൻ ഒക്കെ വന്ന് ഇരുപത്തിനാലിലെ എക്സാം കഴിഞ്ഞ് ഇരുപത്തി അഞ്ചിലാണ് നമുക്ക് റാങ്ക് ലിസ്റ്റ് നടന്നിട്ടുള്ളത്. അപ്പൊ ഏകദേശം P S C ഒരു പരീക്ഷ നടത്തി മൂന്ന് വർഷത്തോളം എടുത്തു നമുക്ക് എന്ത് ചെയ്യാനായിട്ട്, പുതിയൊരു റാങ്ക് ലിസ്റ്റിലേക്ക് ഇടം നേടാനായിട്ടല്ലേ. അപ്പൊ അതിനു മുൻപ് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു, അതായത് രണ്ടായിരത്തി പത്തൊൻപതില് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് കാറ്റഗറി ഇരുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി പത്തൊൻപതാണ്. പിന്നെ അതിനുശേഷം നമുക്ക് എന്താ ഉണ്ടായത്, ഒരു പ്രിലിംസും മെയിൻസ് ഒക്കെ ആദ്യമായിട്ട് P S C കൊണ്ടുവന്ന് പരീക്ഷിച്ച് അത് നിർത്തിയ ഒരു എക്സാം ആയിരുന്നു. അപ്പൊ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താടാ, നമുക്ക് കോവിഡ് ഒക്കെ വന്ന് കുറച്ച് അങ്ങോട്ട് നീണ്ടു പോയിട്ടുണ്ടായിരുന്നു അല്ലെ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസത്തിലേക്ക് ആയിട്ടായിരുന്നു നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, മെയിൻസ് എക്സാം, പ്രിലിംസ് എല്ലാം കഴിഞ്ഞ് മെയിൻസ് എക്സാം നടത്തി ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു അതിന്റെ റാങ്ക് ലിസ്റ്റ് P S C എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, നിലവിൽ വന്നിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസമായപ്പോൾ ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീർന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്കൊരു പുതിയ റാങ്ക് ലിസ്റ്റ് P S C പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിയടാ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കാണ് നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, പുതിയൊരു ആ റാങ്ക് ലിസ്റ്റ് ഇപ്പം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വാലിഡിറ്റി എപ്പോഴുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ കൂടെ മൂന്ന് വർഷമാണ് റാങ്ക് ലിസ്റ്റ് കാലാവധി വരുന്നത് അല്ലെ. അപ്പൊ ഏകദേശം എത്ര എടുക്കും, ഇരുപത്തി എട്ടാകുമ്പോഴത്തേക്കും, അതായത് ഓഗസ്റ്റ് മാസമാകുമ്പോൾ എന്ത് വരണം, പുതിയ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യണം, P S സിക്ക് വളരെ അത്യാവശ്യമാണല്ലേ. അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത L D C, ഇപ്പൊ നിങ്ങൾ നിലവിൽ ഇപ്പൊ L D C പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടം നേടാൻ പറ്റിയില്ല, റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ പറ്റിയില്ല, അങ്ങനെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചാൻസും കൂടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അതായത് നമുക്ക് ഈ വർഷം villagefieldassistant, അതുപോലെ തന്നെ Bevco L D C, company board L G S തുടങ്ങി ഒരുപാട് പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യുന്നുണ്ട്, പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ടൈം കുറവാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് L D C തന്നെ മതി. നിങ്ങളൊരു വീട്ടമ്മയാണ്, വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങളുടെ മുന്നിലേക്ക് ഇനി കിടക്കുന്ന, അതായത് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് കൃത്യമായ സമയത്താണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾക്ക് അതിനോടുള്ള താല്പര്യം ഉള്ള ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ദൈവമായിട്ട് കൃത്യസമയത്ത് നിങ്ങളുടെ തലവര മാറ്റാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫീൽഡിൽ നിന്നും മാറി ചിന്തിക്കാൻ വേണ്ടിയിട്ട് ദൈവമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന് കാണിച്ചു തന്നിരിക്കുന്നതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എടാ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അല്ലെ.
നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നത് ഏത് വർഷമാ? രണ്ട്, അതായത് ഇപ്പൊ നിങ്ങൾ പഠിച്ചു തുടങ്ങുകയാണെന്ന് വിചാരിക്കുക. അപ്പം രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതും നഷ്ടപ്പെട്ടാൽ മൂന്ന് വർഷമാണ് നിങ്ങളുടെ മുന്നിൽ കിടക്കുന്നത് അല്ലെ? അതായത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് കഴിഞ്ഞ് പിന്നെ എത്ര മുപ്പത്തിരണ്ടിലേക്ക് പോകും അല്ലെ? നമ്മൾ തേർട്ടിയിലേക്ക് കിടക്കുക, മുപ്പത് പ്ലസ് ഇയറിലേക്ക് കിടക്കുക. അപ്പൊ നിങ്ങളുടെ മുന്നിൽ എത്ര വർഷം ഇപ്പോൾ ഉണ്ട്? രണ്ടായിരത്തി അതായത് ഇരുപത്തി അഞ്ചിന്റെ കൂടെ മൂന്ന് വർഷവും കൂടെ. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചാൻസ് എടുത്തില്ല എങ്കിൽ ഇനി നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ വയസ്സ് ഏജ് കൂടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അതായത് ഇത്രയും നാള് കഴിഞ്ഞ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് വരുമ്പോ ഇനി എപ്പോഴായിരിക്കും? നമ്മളുടെ സമയം അവിടെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓർത്തു നോക്കുക. നിങ്ങൾക്ക് ഇനിയും റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? അല്ലെങ്കിൽ ഇപ്പോഴേ മാറി ചിന്തിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം കൂടി പറഞ്ഞു തരാം. നോക്കിക്കേടാ, രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് മാസം psc പുറത്തുവിടുന്ന എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ നൂറിനുള്ളിൽ കയറാൻ നിങ്ങൾ റെഡിയാണോ? ഇനി ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? നിങ്ങളുടെ അവസാന ശ്രമം, അതായത് നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ട് ട്രൈ ചെയ്യുന്നവരാവട്ടെ, അതൊരു ഒരു വിഷയമല്ല. ഓക്കെ, നിങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് നാൾ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് കിട്ടാതെ വന്നു. ഇനി ഈ ഒരു തവണ കൂടെ എന്ത് ചെയ്യുക? വിശ്വസിച്ച് കൂടെ വരാൻ തയ്യാറാണോ? അതായത് നിങ്ങൾക്ക് ഏതൊരു മേഖല, നമ്മൾ എന്താണോ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിലേക്കാണ് നമ്മൾ എത്തിച്ചേരുള്ളൂ. അത് നമ്മുടെ പ്രകൃതിയുടെ ഒരു നിയമമാണ്. അതായത് നമ്മളിപ്പോഴും എനിക്ക് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുമ്പം ആ കാര്യം നിങ്ങളെ കൊണ്ട് ജന്മത്തിൽ ചെയ്യാൻ പറ്റത്തില്ല. ഇനി നിങ്ങളൊരു കൂട്ടായ്മയിലേക്ക് വരികയാണ്. എന്തിനും നിങ്ങളുടെ, നമ്മൾ പറയും വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നവരുടെ കൂടെ നമ്മൾ കൂട്ടുകൂടണം. എന്തുകൊണ്ടാ? ആ വലിയ വലിയ സ്വപ്നങ്ങളും ആ വലിയ വലിയ നേട്ടങ്ങൾ എത്തിയിട്ടുള്ള ഒരു ഏരിയയിലേക്ക് കടക്കുമ്പോൾ നമ്മളും ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? ആ ഒരു മേഖലയിലേക്ക് നമ്മൾ പോകും. നമുക്കൊരു പഴഞ്ചൊല്ലറിഞ്ഞില്ലേ, എന്താണ്? മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാവും സൗരഭ്യം അല്ലെ? എന്താണ് ആണ് ആ കല്ലിന് ഒരു മണമില്ലാതെ കിടക്കുന്ന ആ ഒരു കല്ലായിക്കോട്ടെ, ഒരുപാട് നാളെ മുല്ലപ്പൂവിന്റെ സ്മെല്ല് കുറച്ച് നാൾ കിടന്ന് കിടന്ന് ഓട്ടോമാറ്റിക്കലി അതിന് നമുക്ക് വരും അല്ലെ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോഴേ മുതല് എന്ത് ചെയ്യാം, ഞങ്ങളുടെ കൂടെ കൂടെ കൂടാൻ നിങ്ങൾ തയ്യാറാണോ? നമ്മളെ ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടിയാ പറയുന്നത്. ഞങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ പഠിക്കാൻ റെഡിയാണോ? നോക്ക്, രണ്ടായിരത്തി പത്തൊൻപതിൽ നോട്ടിഫിക്കേഷൻ വന്നു, അതിന്റെ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ് പുതിയ റാങ്ക് ലിസ്റ്റ് നോട്ടിഫിക്കേഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുപ്പത് പതിനൊന്ന് കേട്ടോ, മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എൽ ഡി സിയുടെ മറ്റൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ എക്സാം നടന്നത് എപ്പോഴാണെന്നറിയാവോ? ജൂലൈ മാസം ഇരുപത്തി ഏഴാം തീയതി. അത് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലില്.
എക്സാം കഴിഞ്ഞ് ഓഗസ്റ്റ് രണ്ടാം തീയതി, ഓഗസ്റ്റ് ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴത്തേക്കും റാങ്ക് ലിസ്റ്റ് P S C പുറത്തുവിട്ടു. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ നോക്കിക്കേ, അതായത് പതിനൊന്ന് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ, ഞാൻ ഈ ഡേറ്റ് ഒരു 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 ഇതായിട്ട് പറഞ്ഞതാണ് കേട്ടോ, ഒരു അസംഷൻ ആയിട്ട് പറഞ്ഞതാണ്. എനിവേ നവംബർ ഡിസംബർ മാസത്തോട് കൂടിയിട്ട് എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഈ പുതിയ എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ ഡേറ്റ് പ്രതി എന്താണ് പ്രതീക്ഷിക്കാം. സെയിം നമുക്കൊരു ജൂലൈ ഓഗസ്റ്റ് മാസമാകുമ്പോൾ തന്നെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് എക്സാം ഡേറ്റ് പ്രതീക്ഷിക്കാം. അതുപോലെ ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോൾ എന്താടാ പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. ആ റാങ്ക് ലിസ്റ്റിൽ ഇടം കയറാൻ നിങ്ങൾ റെഡിയാണോ? അതായത് ഡെയിലി കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ കൊണ്ട് എല്ലാം വാരിക്കൂരി പഠിക്കാൻ പറ്റുന്നു പറയുന്നില്ല. നമ്മളുടെ മുന്നിൽ ഇനി എത്ര വർഷം കിടക്കുന്നുണ്ട്? രണ്ട് വർഷം കിടക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾ രണ്ട് മൂന്ന് റിവിഷൻ റെഡിയാണോ? അതായത് ഒരു ദിവസം നമ്മളൊരു ടൈം ടേബിൾ സെറ്റ് ആക്കുന്നുണ്ട്. ആ ടൈം ടേബിൾ പറഞ്ഞിരിക്കുന്ന മൂന്ന് ക്ലാസ്സുകളും അതിന്റെ എക്സാമും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അങ്ങനെ ഓരോ ദിവസവും day one, day two, day three, day four, അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് ക്ലാസ് ഉണ്ട്. ആരും കൊടുക്കാത്ത പോലെ ഡെയിലി എക്സാം നിങ്ങൾക്ക് തരുന്നുണ്ട്, മന്ത്ലി എക്സാം തരുന്നുണ്ട്. പോരാത്തതിന് ഡെയിലി ഞങ്ങൾ ലൈവ് ക്ലാസ് നൽകുന്നുണ്ട്. എടാ ലൈവ് ക്ലാസ് എന്ന് പറയുമ്പം നമ്മളുടെ അതേ സ്വപ്നം കാണുന്ന നമ്മളെ പോലെയുള്ള ഒരു കൂട്ടായ്മയിലേക്കാണ് നിങ്ങൾ വരുന്നത്. നിങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കാനായിട്ട് ഞങ്ങളെ പോലുള്ള സപ്പോർട്ടിംഗ് ആയിട്ടുള്ള അധ്യാപകരുണ്ട്. ലൈഫിൽ പല പ്രശ്നങ്ങളും വരും. നമ്മളുടെ പ്രശ്നത്തിലൂടെ എസ്പെഷ്യലി നമ്മുടെ അമ്മമാരെ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ ലേഡീസ് ഒക്കെ ആണെങ്കിൽ നമ്മളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങള്, മാനസികാവസ്ഥ അതൊക്കെ ഏകദേശം എന്തായിരിക്കും, ഏകദേശം സിമിലർ ആയിരിക്കും. അപ്പൊ ഈ ഒരു ക്ലാസ്സിലേക്ക് നിങ്ങൾ വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്ത് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. ഇനി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല, ഇപ്പോഴും നിങ്ങളുടെ മൈൻഡ് പറ്റില്ല, എന്നെ കൊണ്ടത് പറ്റില്ല എന്നാണെങ്കിൽ ലൈഫിൽ നിങ്ങൾക്ക് ഒന്നും നേടാൻ പറ്റത്തില്ലടാ. വൺ പെർസെന്റേജ് എങ്കിൽ വൺ പെർസെന്റേജ് ഓരോ ദിവസം നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുന്ന അനുസരിച്ച് നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഡെഫിനറ്റ്ലി ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കോഴ്സിൽ ഞങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജും ഷുവർ ആണ്. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴും നിങ്ങൾക്ക് ഫുൾ ഫീസും എന്ത് ചെയ്യുന്നില്ല, നിങ്ങളെ കൊണ്ട് അടപ്പിക്കുന്നില്ല. പകുതി നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതിയടാ, ജോലി കിട്ടിയിട്ട് മതി എന്നുള്ളൊരു സൂപ്പർ ഡ്യൂപ്പർ കോൺഫിഡൻസ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു എക്സാം അതൊക്കെ പോട്ടെ, നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുള്ളൂ, നിങ്ങളെ കൊണ്ട് പറ്റുമോ പറ്റില്ലേ എന്നല്ല, നമ്മളുടെ മുന്നിൽ കിടക്കുന്ന രണ്ട് വർഷമുണ്ട്. ഈ രണ്ട് വർഷം കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് കൊടുക്കുക, ലൈഫിനെ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാം നിങ്ങൾക്ക് വേണ്ട നിങ്ങൾക്ക് എത്തിപ്പെടും. നമ്മൾ എന്തൊരു കാര്യം വന്നു കഴിഞ്ഞാലും നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ഭയങ്കര സെറ്റാടാ. അത് നമുക്ക് അറിയാത്തോണ്ടാണ്. പിന്നെ നമുക്ക് എന്തിനും വേണ്ടത് എന്താണ്? പണമാണ്.
അല്ലെ? എല്ലാത്തിനും ഓൾമോസ്റ്റ് നമ്മുടെ കുറെ വിഷയങ്ങളൊക്കെ എന്താണ് പണം കൊണ്ട് തീർക്കാൻ പറ്റും. അപ്പൊ നമ്മളൊരു സ്റ്റെബിലിറ്റി വരുത്തുക എന്നുള്ളതും അതുപോലെ തന്നെ ഒരു സെക്യൂർ ആയിട്ടുള്ള ഒരു ജോബ് ഉണ്ടാവുക എന്നുള്ളത് നമ്മളുടെ ഏറ്റവും വലിയ പ്രൈമറി നീഡ്സിൽ ഒന്ന് തന്നെയാണ്. അപ്പോ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഈ കോഴ്സിനെ അറിയാനായി ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളുടെ കമന്റ് ബോക്സിൽ നമ്മൾ കമന്റ് ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കൂടുതലായിട്ട് ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിയാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye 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 and thank you so much.